ഭക്ഷണം ആസ്വദിക്കുന്നത് സ്വാഭാവികമാണ്, പക്ഷേ അതിനടിമയാകുകയാണോ? അതാണ് ജീവിതത്തിന്റെ ശാപം. ഭക്ഷണമല്ല, ജീവശക്തിയാണ് ശരീരത്തിന്റെ യഥാർത്ഥ നിലനിൽപ്പിന് വേണ്ടതെന്ന് യോഗാനന്ദ പഠിപ്പിക്കുന്നു. ഔഷധമല്ല, ശാശ്വതമായ രോഗശാന്തിയുടെ താക്കോൽ മനസ്സാണ്. ചികിത്സയുടെ നാലിൽ മൂന്ന് ഭാഗവും മനസ്സിലാണ്, Paramahansa Yogananda പറയുന്നു. മനസ്സ് ദുർബലമാകുമ്പോൾ അത് ശരീരത്തിന്റെ ആവശ്യങ്ങൾക്ക് അടിമയായി മാറുന്നു. അത് അതിന്റെ ശക്തി ഉപേക്ഷിക്കാൻ തുടങ്ങുന്നു. മനസ്സ് ഉപേക്ഷിച്ചാൽ ഏറ്റവും മികച്ച ഡോക്ടർമാരോ മരുന്നുകളോ പോലും നിസ്സഹായരാണ്. യോഗാനന്ദ ഒരു ശ്രദ്ധേയമായ കഥ പറയുന്നു. മിൽവാക്കിയിൽ ഒരു വേനൽക്കാല ദിവസം അദ്ദേഹം കത്തുന്ന സൂര്യന് കീഴിൽ ഒരു പ്രഭാഷണം നടത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം വിയർപ്പിൽ നനഞ്ഞിരുന്നു. തൂവാല കാണാനില്ല. എന്നാൽ പരിഭ്രാന്തിക്ക് പകരം അദ്ദേഹം അസാധാരണമായ ഒരു കാര്യം ചെയ്തു. അദ്ദേഹം തന്റെ ബോധത്തെ കൂടസ്ഥയിൽ ആത്മീയ കണ്ണിന്റെ കേന്ദ്രത്തിൽ സ്ഥാപിച്ച് ആന്തരികമായി സ്ഥിരീകരിച്ചു. ദൈവമേ, എന്റെ ശരീരം തണുത്തതാണ്. തൽക്ഷണം വിയർപ്പ് അപ്രത്യക്ഷമായി. അദ്ദേഹത്തിന്റെ ശരീരം ഒരരുവി പോലെ തണുത്തതായി തോന്നി. ഇത് അത്ഭുതമല്ല, മനസ്സിന്റെ ഉപയോഗിക്കാത്ത ശക്തിയാണിത്. ശരീരത്തെ നിഷേധിക്കേണ്ടതില്ല. നിങ്ങൾ ഒരു മതഭ്രാന്തനാകേണ്ടതില്ല. പക്ഷേ നിങ്ങൾ ആഴമേറിയ സത്യം തിരിച്ചറിയാൻ തുടങ്ങണം. പരിശീലനം ലഭിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയും. ഉണരുമ്പോൾ നിങ്ങളുടെ ജീവശക്തിക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറത്തേക്ക് നിങ്ങളെ നിലനിർത്താൻ കഴിയും. ചെറുതായി തുടങ്ങുക. ഇടയ്ക്കിടെ ഭക്ഷണം ഒഴിവാക്കുക. നിശബ്ദത പാലിക്കുക. മനസ്സിനെ ആഗ്രഹങ്ങളിൽ നിന്ന് പിൻവലിക്കുക. ക്രമേണ നിങ്ങൾ കണ്ടെത്തും, നിങ്ങൾ ശരീരത്തിനടിമയല്ല. നിങ്ങൾ പുറം ലോകത്തെ ആശ്രയിക്കുന്നില്ല. നിങ്ങൾ ഒരു യജമാനനാണ്. മനസ്സിനെ നിങ്ങളുടെ ദാസനായും ആത്മാവിനെ നിങ്ങളുടെ വഴികാട്ടിയായും ഉയർത്താൻ ജനിച്ചവനാണ്.